നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും AIMS Study Centre മറ്റൊരു ഗണിതശാസ്ത്ര ക്ലാസ്സിലേക്ക് സസന്തോഷം സ്വാഗതം. നമ്മൾ ഇന്ന് മാത്സിന്റെ ഒരു കുഞ്ഞു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എപ്പോഴും സ്ഥിരമായി പരീക്ഷയ്ക്ക് കാണുന്ന ഒരു ടോപ്പിക്കാണ് വയസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ അല്ലെ, പ്രോബ്ലംസ് ഓൺ ഏജസ്. അപ്പൊ വയസ്സിന്റെ കണക്കുകളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് AIMS Study Centre YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ക്ലാസ് മുഴുവൻ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. കൂടാതെ കൂട്ടുകാർക്ക് ഇത് പ്രയോജനപ്പെടുകയാണെങ്കിൽ ഒന്ന് അയച്ചും കൂടി കൊടുക്കുക, ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, വൈകിപ്പിക്കണ്ട അല്ലെ. കുറച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിന്റെയും റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളില്ല, നമ്മൾ ആപ്പിൽ അത് കൊടുക്കാം. ടൈപ്പ് 1 എന്നുള്ള രീതിയിൽ ഒരു ടൈപ്പ് ചോദ്യം, ഇതേപോലത്തെ ടൈപ്പ് ചോദ്യം വന്നാൽ നിങ്ങൾ എങ്ങനെ ചെയ്യും, വേറൊരു ടൈപ്പ്, അങ്ങനെ കുറച്ച് ടൈപ്പ് ചോദ്യങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ടൈപ്പ് 1 എന്താണ്? അനുവിന്റെയും അമ്മുവിന്റെയും വയസ്സുകളുടെ തുക 36 ആണ്. 8 വർഷം കഴിയുമ്പോൾ ഇവരുടെ വയസ്സുകളുടെ തുക എത്ര? അപ്പൊ രണ്ട് പേരുടെ വയസ്സുകളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ചെറിയൊരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്ക് കളർ ഒന്ന് മാറ്റാം. അനുവിന്റെയും അമ്മുവിന്റെയും നമുക്ക് ഇവരെ തന്നെ എടുക്കാം. അനുവിനും അമ്മുവിനും ഇപ്പോ 10 വയസ്സാണെന്ന് വിചാരിക്കും. ഇപ്പൊ 10 വയസ്സാണെങ്കിൽ അമ്മുവിന് 5 വയസ്സ്. ഒരു 5 വർഷം കഴിയുമ്പോ അനുവിനും കൂടും 5 വയസ്സ്, അപ്പൊ 15 ആകും. അമ്മുവിനും കൂടും 5 വയസ്സ്, അപ്പൊ 10 ആകും. അതായത് രണ്ട് പേർക്കും 5 വയസ്സ് വീതം കൂടുന്നുണ്ട്. ആകെ മൊത്തം എത്ര വയസ്സ് കൂടി ഇവിടെ? മൊത്തം 10 വയസ്സ് കൂടിയിട്ടുണ്ട് ഇല്ലേ? രണ്ടുപേരുടെയും കൂടി കൂട്ടി 5ഉം 5ഉം 10 വയസ്സ് ആകെ മൊത്തം കൂടിയിട്ടില്ലേ? ഇനി ആദ്യം ഇവരുടെ തുക എന്തായിരുന്നു? 10ഉം 5ഉം 15 വയസ്സായിരുന്നു അല്ലെ? അനുവിന് 10ഉം അമ്മുവിന് 5ഉം കൂടി കൂട്ടി ആകെ അവരുടെ വയസ്സുകളുടെ തുക എന്തായിരുന്നു? 15 ആയിരുന്നു. ഇപ്പോഴെത്രയായി? 15ഉം 10ഉം 25 അല്ലെ? 15 + 10 ചെയ്താൽ 25 ആയി. അപ്പൊ 5 വർഷത്തിന് ശേഷം അവർക്ക് ആകെ മൊത്തം എത്ര വയസ്സ് കൂടി? 15 ആയിരുന്നത് ഇപ്പോ 25 ആയി. അതായത് 10 വയസ്സ് കൂടി. പക്ഷെ എത്ര വർഷത്തിന് ശേഷമാ? 5 വർഷത്തിന് ശേഷം 10 വയസ്സ് കൂടി. എങ്ങനെയാ 10 വയസ്സ് വന്നത്? ഓരോരുത്തർക്കും 5 വയസ്സല്ലേ കൂടുന്നത്. അപ്പൊ ആദ്യത്തെ ആൾക്ക് 5 വയസ്സ് കൂടി, രണ്ടാമത്തെ ആൾക്ക് 5 വയസ്സ് കൂടി. അപ്പൊ 5 വർഷത്തിന് ശേഷം 5ന്റെ ഇരട്ടി 10 വയസ്സാണ് മൊത്തത്തിൽ കൂടുന്നത് എന്ന് മനസ്സിലായല്ലോ.
ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. അനുവും അമ്മുവും ഉണ്ട്. അവരുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക 36 8 വർഷം കഴിയുമ്പോൾ ഇവരുടെ വയസ്സുകളുടെ തുക എത്ര? അപ്പൊ 36 ഇപ്പോഴത്തെ തുക. ഈ തുകയോട്, അതായത് 15 എന്ന സ്ഥലത്താണ് ഇപ്പൊ 36 ഉള്ളത്. 15നോട് 5 വർഷം കഴിയുമ്പോൾ എത്ര കൂടി? 25. അപ്പൊ എത്ര കൂടി? 10 കൂടി. അപ്പൊ 36-ൽ നിന്ന് 8 വർഷം കഴിയുമ്പോൾ എത്ര കൂടണം? 8ന്റെ ഇരട്ടി 16 കൂടണം. ഓക്കെ, 36നോട് 8ന്റെ ഇരട്ടി 16 കൂടി. ഉത്തരം എന്താണ്? 52 വയസ്സുകളുടെ തുക. അപ്പൊ 8 വർഷം കഴിയുമ്പോൾ അവരുടെ വയസ്സുകളുടെ തുക എന്താണ്? 52. ക്ലിയർ ആണല്ലോ? ആ ഒരു കോൺസെപ്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി. അതായത് രണ്ടു പേർക്കും വയസ്സ് കൂടുന്നുണ്ട്. 3 പേരുണ്ടായിരുന്നെങ്കിലോ 3 പേർക്കും 8 വർഷം കഴിയുമ്പോൾ വയസ്സ് കൂടുന്നുണ്ട്. കാര്യം ക്ലിയർ ആണോ? അപ്പൊ അടുത്തൊരു ടൈപ്പിലേക്ക് പോകാം. ഇപ്പോൾ പ്രിയയ്ക്ക് 16 വയസ്സും പ്രഭയ്ക്ക് 18 വയസ്സുമാണ്. ഇവരുടെ വയസ്സുകളുടെ തുക 80 ആകുവാൻ എത്ര വർഷം വേണം? അപ്പൊ ഇപ്പൊ ഒരാൾക്ക് 16 വയസ്സ്, ഒരാൾക്ക് 18 വയസ്സ്. ഇവരുടെ വയസ്സുകളുടെ തുക എടുക്കുക. 8 4 12, 14, 3, 34 ഇപ്പോഴത്തെ ഇവരുടെ വയസ്സുകളുടെ തുക. നമുക്ക് ഈ 34-നെ എന്തിലേക്ക് എത്തണം? ഇവരുടെ വയസ്സുകളുടെ തുക 80 ആകുവാൻ എത്ര വർഷമെടുക്കും? നമ്മൾ ഈ വർഷം 5 വർഷം പോയപ്പോ 10 കൂടി അല്ലെ? അതായത് അതിന്റെ ഇരട്ടി കൂടി. അപ്പൊ ഇവിടെ എത്ര കൂടിയിട്ടുണ്ട്? നമ്മൾ ഇതിന്റെ ഉത്തരം എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് നോക്കാം അല്ലെ. അവരുടെ വയസ്സുകളുടെ തുക 34. ഇനി ഈ 34-നെ 80-ലേക്ക് എത്തിക്കാൻ എത്ര വയസ്സ് കൂടിയിടാ? 46 വയസ്സ് കൂടി. യെസ്, 46 വയസ്സ് കൂടിയിട്ടുണ്ട്. ഈ 46 എന്ന് പറയുന്നത് രണ്ടുപേരുടെയും കൂടി കൂടിയ വയസ്സിന്റെ തുകയാ. 5 5 10 അല്ലേ? ആ 5 5 കൂടി ചേർത്തിട്ടാണ് ആ 10. അപ്പൊ ഇവിടെ രണ്ടും എത്രയോ കൂടിയിട്ടുണ്ട്, അതിന്റെ തുകയാണ് ഈ 46. അപ്പൊ ഒരാൾക്ക് എത്ര കൂടി എന്നറിയാനായിട്ട് എന്ത് ചെയ്താൽ മതി? 46/2. 23 വയസ്സ് കൂടണമെങ്കിൽ 23 വർഷം പിടിക്കില്ലേ? 23 വയസ്സ് കൂടണമെങ്കിൽ 23 വർഷം പിടിക്കില്ലേ? അപ്പൊ നമ്മുടെ ഉത്തരം എന്താ? വർഷം എത്രയാ? 23. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു തുകയിൽ നിന്ന് മറ്റൊരു തുകയിലേക്ക് പോകാൻ അവരുടെ ഡിഫറൻസ് കാണാം, അതിനെ 2 കൊണ്ട് ഹരിച്ചാൽ മതി. നിങ്ങൾ ആ തോട്ട് പ്രോസസ്സ് മാത്രം, നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ ചെയ്ത ആ തോട്ട് പ്രോസസ്സ് മാത്രം ഒന്ന് സെറ്റാക്കി വെക്കുക. അതൊന്നും കൂടി പറയാം. നമ്മുടെ കയ്യില് 5 വയസ്സുള്ള ഒരാളുണ്ട്, 10 വയസ്സുള്ള ഒരാളുണ്ട്. 5 വർഷം കഴിയുമ്പോഴത്തെ കാര്യമാണ് നമുക്ക് നോക്കേണ്ടത്. ഇപ്പൊ അവരുടെ വയസ്സുകളുടെ തുക 15 ആണ്. 5 വർഷം കഴിയുമ്പോൾ ഇയാൾക്കും 5 വയസ്സ് കൂടും, ഇയാൾക്കും 5 വയസ്സ് കൂടും, ഇല്ലേ? ആകെ മൊത്തം 5ന്റെ ഇരട്ടി 10 വയസ്സ് കൂടുന്നുണ്ട്. 5 എന്താവും? 10 ആകും. 10 എന്താകും? 15 ആകും.
അപ്പൊ ആകെ മൊത്തം വയസ്സുകളുടെ തുക 25. 15-ൽ നിന്ന് 25 എത്താൻ 10 വർഷം, 10 വർഷമല്ല, 10 ഡിഫറൻസ് ഉണ്ട്, 10 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. ഈ 10 എന്ന് പറയുന്നത് ആരുടെയൊക്കെ കോൺട്രിബ്യൂഷനാ? 5 ഇയാളുടെയും 5 ഇയാളുടെയും കോൺട്രിബ്യൂഷൻ ആണ്. അപ്പൊ അത് നമുക്കറിയാൻ എന്ത് ചെയ്താൽ മതി? 10/2 5. 5 വയസ്സാണ് ഈച്ച് ഓഫ് ദം കൂടിയിരിക്കുന്നത് അല്ലെ? രണ്ടു പേർക്കും 5 വയസ്സ് വീതമാണ് കൂടിയിട്ടുള്ളത്. അപ്പൊ മൊത്തം എത്ര വർഷം പറയണം? 5 വർഷം. ക്ലിയർ ആണോ? 5 വയസ്സ് കൂടണമെങ്കിൽ 5 വർഷം എടുക്കും. ഓക്കെ, അടുത്തൊരു ചോദ്യം. അമ്മയുടെ വയസ്സ് മകളുടെ വയസ്സിന്റെ 6 ഇരട്ടിയാണ്. അവരുടെ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം 30 ആണെങ്കിൽ അമ്മയുടെ വയസ്സ് എത്ര? അപ്പൊ അമ്മയുടെ വയസ്സ് മകളുടെ വയസ്സിന്റെ 6 ഇരട്ടി. അപ്പൊ ആരായിരിക്കും ചെറുത്? മകളാണ് ചെറുത്. ചെറിയ ആളെ നമ്മൾ എക്സ് എന്ന് കൊടുക്കുകയാണേ. മകളല്ലേ ചെറുത്? ഇനി അമ്മ. അമ്മ എന്താണ്? 6 ഇരട്ടിയല്ലേ? അപ്പോ 6x ആണ്. ഇനി അവരുടെ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം, അതായത് 6x-ൽ നിന്ന് x കുറഞ്ഞാൽ എത്ര കിട്ടും? 30 ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം 30 ആണ്. 6x minus x എന്താണ്? 5x ആണ് 30. അപ്പൊ x എന്തായിരിക്കൂടാ? 30/5 6 ആയിരിക്കും. അതായത് മകളുടെ വയസ്സ് 6, അമ്മയുടെ വയസ്സല്ലേ ചോദ്യം. അപ്പോ 6x എന്ന് പറയുന്നത് 6 × x 36 ആണ് ഉത്തരം. നമ്മൾ അവിടെ ഉത്തരം എഴുതിയിട്ടുണ്ട്. മകളുടെ വയസ്സ് x ആണ്, അമ്മയുടെ വയസ്സ് 6x ആണ്. അവരുടെ വയസ്സിന്റെ വ്യത്യാസമാണ് അല്ലേ തന്നിട്ടുള്ളത്. അപ്പൊ അതെന്താണ്? 30 ആണ്. 5x 30, x 6. അപ്പൊ x എന്ന് പറയുന്നത് ആരായിരുന്നു? മകളാണ് അല്ലെ? നമുക്ക് വേണ്ടത് ആരെയാണ്? അമ്മയുടെ വയസ്സാണ്. അപ്പൊ 6x വേണം. എക്സിന്റെ അവിടെ 6 കൊടുക്കുന്നു. 6 × 6 36 വയസ്സ്. ക്ലിയർ ആണല്ലോ? അടുത്തതിലേക്ക് പോകാം. അച്ഛന്റെ പ്രായം മകന്റെ പ്രായത്തിന്റെ 5 ഇരട്ടിയാണ്. അപ്പൊ അച്ഛന്റെ പ്രായം മകന്റെ പ്രായത്തിന്റെ 5 ഇരട്ടിയാണ്. അതായത് ഇപ്പൊ മകനല്ലേ ചെറുത്, അപ്പൊ ചെറിയ ആളെ ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നു, മകൻ. ഇനി അപ്പൊ അച്ഛൻ എന്തായിരിക്കും? 5 ഇരട്ടിയല്ലേ? അപ്പൊ 5x. വയസ്സുകളുടെ തുക, അതായത് 5x plus x എന്ന് പറയുന്നത് എത്രയാണ്? 42 ആണ്. അതായത് 6x എന്ന് പറയുന്നത് 42 ആണ്. എക്സ് എന്തായിരിക്കൂടാ? 42/6 7 ആണ്. നമ്മൾ നോക്കാം, എക്സ് 5x, മകന്റെ വയസ്സ് എക്സ്, അച്ഛന്റെ വയസ്സ് 5x. 5x എക്സും കൂടി കൂട്ടിയാൽ 42 കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വയസ്സുകളുടെ തുക 42 ആണ്. അപ്പൊ എക്സ് എന്തായിരിക്കൂടാ? 7 ആയിരിക്കും. മകന്റെ വയസ്സല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഉത്തരം 7 ആണ്.
അടുത്തത്, സുജിയുടെയും വിജിയുടെയും വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം 7:2. വയസ്സുകളുടെ തുക 81 ആയാൽ സുജിയുടെ വയസ്സ് എത്ര? അതായത് ഇവിടെ അംശബന്ധമാണല്ലേ തന്നിട്ടുള്ളത്. 7:2 എന്ന അംശബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരുടെ വയസ്സ് 7 വയസ്സും 2 വയസ്സും ആണെന്നാണോ? അല്ല, ഇതിനെ ഏതോ ഒരു കോമൺ ക്വാണ്ടിറ്റി വെച്ചിട്ട്, ഏതോ ഒരു കോമൺ നമ്പർ വെച്ച് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് ഇതിനെ ഒന്ന് വലുതാക്കുന്നത് അല്ലെ? വലിയൊരു നമ്പറിനെ നമ്മൾ ചെറുതാക്കി എടുക്കുക അല്ലെ? ഇപ്പൊ 14:4 എന്നതിനെ നമ്മൾ ചെറുതാക്കി കൊണ്ടുവരുന്നതാണ് ഈ 7:2 എന്നുള്ളത്. അതേപോലെ തന്നെ 21:6 ഇതിനെയൊക്കെ ചെറുതാക്കി കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഈ 7:2 എന്ന് കിട്ടുന്നത്. അപ്പോ വയസ്സല്ല ഈ 7ഉം 2ഉം, അത് ആദ്യം മനസ്സിലാക്കണം. അംശബന്ധം കാണുമ്പോൾ ഇത് വയസ്സല്ല എന്ന് മനസ്സിലാക്കണം. ഇതിനെ എന്തോ ഒരു ക്വാണ്ടിറ്റി നമ്മൾ വെച്ച് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ എക്സ് വെച്ച് ഞാൻ ഇതിനെ ഗുണിച്ചാൽ 7x എന്നും 2x എന്നും കിട്ടിയില്ലേ? ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇവരുടെ അംശബന്ധം 7:2 വയസ്സുകളുടെ തുക 81. വയസ്സിന്റെ തുക നമുക്ക് തന്നിട്ടുണ്ട്. തുകയാണ് 81 എന്ന് പറയുന്നത്. അതായത് 7x plus 2x എന്ന് പറയുന്നത് എത്രയാണ്? 7x plus 2x എന്ന് പറയുന്നത് 81. അതായത് 9x എന്ന് പറയുന്നത് 81 ആണ്. എക്സ് എന്ന് പറയുന്നത് 9 ആണ്. 81 ബൈ 9 9 ആണ്. അത്രയും ക്ലിയർ ആണല്ലോ. എക്സ് എന്നുള്ളത് എന്താണ്? ഈ ക്വാണ്ടിറ്റിയാണ്, ആരുടെയും വയസ്സല്ല. നമ്മൾ എന്തോ ഒന്ന് ഗുണിച്ചില്ലേ, ആ ക്വാണ്ടിറ്റിയാണ് എക്സ് എന്ന് പറയുന്ന 9. അപ്പൊ നമുക്ക് വേണ്ടത് ആരുടെ വയസ്സാണ്? സുജിയുടെ വയസ്സ് എത്ര എന്നാണ്. അപ്പൊ സുജിയെ ബേസ് ചെയ്ത് നിൽക്കുന്നത് നോക്കിക്കേ, സുജിയുടെയും വിജിയുടെയും. അപ്പൊ ഇത് സുജി, ഇത് വിജി. അപ്പൊ സുജിയുടെയാ കാണേണ്ടത്. അപ്പൊ 7x ആണ് കാണേണ്ടത്. 7 × 9 ആണ് കാണേണ്ടത്. ക്ലിയർ ആണല്ലോ? അപ്പൊ സുജിയുടെ ചോദിച്ചാൽ 7, വിജിയുടെ ചോദിച്ചാൽ 2. അതിൽ നിന്നും മാറ്റം വരുത്തരുത് കേട്ടോ. കാരണം 2 × 7-ന്റെ ഉത്തരവും നമ്മുടെ കയ്യിൽ ഉണ്ടാകും, ഓപ്ഷൻസിൽ ഉണ്ടാകും. അപ്പൊ സുജിയുടെയും വിജിയുടെയും വ്യത്യസ്തമായി തന്നെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ക്ലിയർ ആണല്ലോ? നമ്മളൊന്നും ചെയ്തില്ല. അംശബന്ധത്തിനെ ഇങ്ങനെയാക്കി എഴുതാൻ മാത്രം നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അടുത്തത്, അമ്മയുടെയും മകളുടെയും വയസ്സുകളുടെ ശരാശരി 36 ആണ്. ശരാശരി തന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു കാര്യം പറയുന്നതാണ്, ശരാശരിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ തുകയുമായി അതിനെന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാവും. ഓക്കെ, അവരുടെ വയസ്സുകളുടെ അനുപാതം 5:1 എങ്കിൽ 6 വർഷങ്ങൾക്ക് ശേഷം അവരുടെ വയസ്സിന്റെ അനുപാതം എത്ര? അപ്പൊ ഇപ്പോഴത്തെ അനുപാതമാണ് 5:1. ഓക്കെ, അല്ലെങ്കിൽ 5x is to x. അപ്പൊ 6 വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഈ അനുപാതത്തിൽ ഒരു 6 കൂട്ടണ്ടേ? 5x plus 6-ഉം അവരുടെ അനുപാതം എന്താണ്? X plus 6.
X plus 6. ഇതാണ് അപ്പോഴത്തെ അനുപാതം. ഇനി എക്സ് ഒക്കെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അതാണ് നമ്മുടെ ജോലി. ആദ്യം നോക്കാം, ശരാശരി എന്താണ് തന്നിട്ടുള്ളത്? ശരാശരി എന്ന് പറയുന്നത് തുക ബൈ എണ്ണമാണ് അല്ലെ? ഞാൻ എഴുതുന്നത് കാണുന്നുണ്ടോ? തുക ബൈ എണ്ണമാണ്. തുക എന്താണെന്ന് തന്നിട്ടുള്ളത്? 36 അല്ല, ശരാശരിയാണ് നമുക്ക് 36 തന്നിട്ടുള്ളത്. അതായത് 36 ഈക്വൽ ടു തുക ബൈ എണ്ണം. എന്താടാ? രണ്ട് പേരുടെ കാര്യമാണ് അല്ലെ പറയുന്നത്. അവിടെ ആരൊക്കെയാണ്? അമ്മയുടെയും മകളുടെയും കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പൊ എണ്ണം 2. അപ്പൊ തുക കണ്ടൂടെ? തുക എന്ന് പറയുന്നത് 36 × 2 72. അപ്പൊ തുക കിട്ടി. ഇനി വയസ്സുകളുടെ അനുപാതം 5:1 എന്ന് പറഞ്ഞാൽ 5x is to x. അതായത് രണ്ടിനെയും എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഒന്നിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എക്സ് തന്നെ. അപ്പൊ അവരുടെ തുക എന്ന് പറയുന്നത് എന്താണ്? 72 ആണ്. നമ്മൾ കണ്ടുപിടിച്ചു അവരുടെ തുക 72 ആണ്. അപ്പൊ 6x 72 ആണ്. എക്സ് എന്ന് പറയുന്നത് 72, 72/6 12 ആണ്. അത്രയും കിട്ടിയല്ലോ. ഇനി 6 വർഷങ്ങൾക്ക് ശേഷമുള്ള അനുപാതമാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? 6 വർഷങ്ങൾക്ക് ശേഷം അവരുടെ അനുപാതം എന്തായിരിക്കും? ഇപ്പോൾ 5x equal to x ആണെങ്കിൽ 6 വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ക്വാണ്ടിറ്റിയോടും ഒരു 6 കൂടും അല്ലെ? ഇതൊരു നമ്പർ ആയിരിക്കും. എക്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ശരിക്കുമുള്ള നമ്പർ ആണ്. അപ്പൊ ഈ രണ്ട് ക്വാണ്ടിറ്റിയോടും ഒരു 6 കൂടും. അപ്പൊ 5x plus 6 is to x plus 6. ഇതാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി എക്സ് എന്താണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലേ? അതെന്താടാ? 12 ആണ്. എക്സ് 12 ആണെങ്കിൽ ആ എക്സിനെ അവിടെ ഇട്ട് കൊടുക്കുന്നു, അത്രേ ചെയ്തുള്ളൂ. 5 × 12 പ്ലസ് 6 is to X എന്ന് പറയുന്നത് 12 തന്നെയാണ്, പ്ലസ് 6. അപ്പൊ എന്ത് വന്നു? 66 is to 18 എന്ന് വന്നു. അതിനെ ഒന്ന് ചെറുതാക്കി കഴിഞ്ഞാൽ 11:3 എന്ന് വരും. ഡിവൈഡ് ബൈ 6 ആണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഡിവൈഡ് ബൈ 6 ചെയ്ത് കഴിഞ്ഞാൽ 11:3 എന്ന് വരും. കാര്യം ക്ലിയർ ആണോ? അപ്പോ ഈ ഒരു ഇത്രയും ടൈപ്പ് ചോദ്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഓക്കെ.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
അച്ഛൻ മകനോട് പറഞ്ഞു, നിനക്കിപ്പോൾ എത്ര വയസ്സുണ്ടോ അത്രയും വയസ്സുണ്ടായിരുന്നു എനിക്ക് നിന്റെ ജനന സമയത്ത്. അച്ഛൻ ഇപ്പോൾ 68 വയസ്സാണെങ്കിൽ 10 കൊല്ലം കഴിയുമ്പോൾ മകന് എത്ര വയസ്സാകും? അതായത് നമുക്കൊക്കെ കുഞ്ഞ് ജനിക്കുമ്പോൾ നമുക്കൊരു വയസ്സുണ്ടല്ലേ?
ഇപ്പോ 24 വയസ്സിലാണ് നമുക്ക് കുഞ്ഞ് ജനിക്കുന്നത്. എന്നിട്ട് കുഞ്ഞിന് 24 വയസ്സാകുമ്പോ, അതായത് എനിക്ക് 24 വയസ്സായപ്പോഴാണ് എനിക്കൊരു കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന് 24 വയസ്സാകുമ്പോ, അതായത് കുട്ടിക്ക് 24 വയസ്സാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു 24 വർഷം കടന്നുപോയി അല്ലെ? എനിക്ക് ഓൾറെഡി 24 വയസ്സുണ്ട്. കുട്ടിക്ക് 24 വയസ്സാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു 24 വർഷം കടന്നുപോയി. അപ്പൊ മൊത്തം എത്ര വർഷം കടന്നുപോയി? 24ഉം 24ഉം 48 വർഷം കടന്നുപോയിട്ടുണ്ട്. ക്ലിയർ ആണ്? അപ്പൊ കുട്ടിക്ക് 24 വയസ്സായപ്പോൾ 48 വർഷം കടന്നുപോയിട്ടുണ്ട്. അതേ, ആ 48 എങ്ങനെയാ? 2 × 24. 24 എനിക്ക് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ 24 വയസ്സായപ്പം ഒരു വയസ്സുള്ള കുഞ്ഞ് ജനിച്ചു, അല്ല 0 വയസ്സുള്ള കുഞ്ഞ് ജനിച്ചു. ഓക്കെ, അതിന് ഒരു വയസ്സായി. അങ്ങനെ 24 വയസ്സാകുമ്പോഴേക്കും ഒരു 24 വർഷം കൂടി കടന്നങ്ങ് പോയില്ലേ? അപ്പൊ എനിക്ക് ഓൾറെഡി 24 വയസ്സുണ്ട്. അത് കഴിഞ്ഞ് 24ഉം കൂടി കടന്നു കഴിയുമ്പോഴാണ് കുട്ടിക്ക് 24 ആയത്. അപ്പൊ എത്ര 24 ഉണ്ട്? ഇങ്ങോട്ടൊരു 24, ഇങ്ങോട്ടൊരു 24, മൊത്തം 2 × 24 ഉണ്ട് ഇത്രയും വർഷങ്ങൾക്ക്. ക്ലിയർ ആണോ? ആ ഒരു കോൺസെപ്റ്റ് കിട്ടിയോ? അപ്പോ ഞാൻ ചോദിക്കട്ടെ, മകനിപ്പം എക്സ് വയസ്സാണെന്ന് വിചാരിക്കും. അതായത് മകന് ഞാൻ 24, കുട്ടിക്ക് 24 വയസ്സാവുന്ന കാര്യം പറഞ്ഞില്ലേ? അതേപോലെ മകൻ എക്സ് വയസ്സാണെങ്കിൽ അച്ഛനപ്പോ എത്ര വയസ്സുണ്ടാകും? അച്ഛൻ എത്ര വയസ്സുണ്ടാകും? കുട്ടിക്ക് 24 ആയപ്പോ എനിക്ക് 48ആയി. കാരണം എന്റെ 24-ാം വയസ്സിലാണ് കുട്ടിക്ക് 24 ആയത് അല്ലെ? അപ്പൊ കുട്ടിക്ക് എന്റെ 24-ാം വയസ്സാണ് കുട്ടി ജനിച്ചത്. അപ്പൊ കുട്ടിക്ക് 24 ആയപ്പോ വരച്ചു കാണിക്കണം. ഞാൻ ഉണ്ടായപ്പോ കുട്ടി ജനിച്ചു. അപ്പൊ കുട്ടിക്ക് എനിക്ക് 24, കുഞ്ഞ് ജനിച്ചു. ഇനി കുട്ടിക്ക് 24 വയസ്സായി. അപ്പോ എനിക്കും 24 വയസ്സായെന്ന് പറഞ്ഞാൽ 24 വർഷം അല്ലെ? 24 വർഷമാണ്. അപ്പൊ എനിക്കും എന്താണ് 24 വർഷം. എനിക്കും 24 വർഷത്തിന്റെ കണക്ക് തന്നെയാ. അപ്പൊ 24 വയസ്സുള്ള എനിക്ക് 24 വർഷം കഴിഞ്ഞാൽ എത്രയാവും? 48 വയസ്സാവും. അതായത് ഇതിന്റെ ഇരട്ടിയാകും അല്ലെ? എനിക്ക് ഓൾറെഡി 24 വയസ്സുണ്ട്, ഒരു 24ഉം കൂടി കൂടും. കാര്യം ക്ലിയർ ആണോ? അപ്പൊ ഇപ്പോ മകന് എക്സ് വയസ്സാണെങ്കിൽ അച്ഛനെ കൊച്ചു ജനിക്കുമ്പോൾ എക്സ് വയസ്സുണ്ട്. ഇപ്പൊ മകൻ എക്സ് വയസ്സാണെങ്കിൽ അച്ഛന് എക്സിന്റെ ഇരട്ടി, അതായത് 2x വയസ്സുണ്ട്. അങ്ങനെ ആലോചിച്ചാൽ മതി. എക്സിന്റെ ഇരട്ടി വയസ്സുണ്ടാവും ആലോചിച്ചാൽ എക്സ് പ്ലസ് എക്സ് എന്ന് എഴുതിയില്ലെങ്കിലും 2x വയസ്സുണ്ടാവും. ഈ കോൺസെപ്റ്റ് ക്ലിയർ ആണല്ലോ. അപ്പൊ മകന് എക്സ് വയസ്സാണെങ്കിൽ അച്ഛൻ എന്തായിരിക്കും? 2x വയസ്സുണ്ട്. അത്രയും ക്ലിയർ ആണല്ലോ. ഇനി അച്ഛൻ ഇപ്പോൾ 68 വയസ്സാണ്. അതായത് ഈ 2x എന്ന് പറയുന്നത് എത്രയാ? 68 ആണ്. അപ്പൊ അവിടെ നിന്ന് എക്സ് കണ്ടുപിടിച്ചുകൂടെടാ? 68/2 34.
എക്സ് എന്ന് പറഞ്ഞാൽ ആരാ? മകനാ. ഇനി നമ്മുടെ ചോദ്യം എന്താ? 10 കൊല്ലം കഴിയുമ്പോൾ മകൻ എത്ര വയസ്സാകും? അപ്പൊ മകന്റെ ഇപ്പോഴത്തെ വയസ്സാണ് 34. 10 കൊല്ലം കഴിയുമ്പോഴോ 34 + 10 44. നമ്മുടെ ഉത്തരം എന്താണ്? 44. ഈ കോൺസെപ്റ്റ് ക്ലിയർ ആണല്ലോ. മകൻ എക്സ് വയസ്സുണ്ട്. അപ്പൊ അച്ഛൻ പറയാണ് നിനക്കിപ്പോൾ എത്ര വയസ്സുണ്ടോ അത്രയും വയസ്സുണ്ടായിരുന്നു എനിക്ക് നിന്റെ ജനന സമയത്ത്. അപ്പൊ നിനക്കിപ്പോൾ എക്സ് വയസ്സുണ്ടെങ്കിൽ എനിക്ക് എക്സ് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് നീ ഉണ്ടാകുന്നത്. അപ്പൊ എക്സും പിന്നെ ഒരു എക്സും കൂടി കടന്നിട്ട് വേണം മകൻ എക്സ് ഉണ്ടാവാൻ അല്ലെ? അപ്പൊ അത്രേ ഉള്ളൂ. എക്സ് ആണ് മകന്റെ എങ്കിൽ അച്ഛന് 2x ഉണ്ടാവും. ആ 2x എന്ന് പറയുന്നത് 68 ആണ്, എക്സ് എന്ന് പറയുന്നത് 34 ആണ്. നമുക്ക് മകന്റെ വയസ്സല്ല ചോദിച്ചിട്ടുള്ളത്, 10 കൊല്ലത്തിന് ശേഷമുള്ള മകന്റെ വയസ്സാണ് ചോദിച്ചിട്ടുള്ളത്, ഇപ്പോഴുള്ള വയസ്സല്ല. അപ്പൊ 10 കൊല്ലത്തിന് ശേഷം എന്തായിരിക്കും? 34 + 10 44 വയസ്സ്. ഇത്രയും പക്കയല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദേവിയുടെ വയസ്സ് 18, ഹരിയുടെ വയസ്സ് 40. ഹരിയുടെ വയസ്സ് ദേവിയുടെ വയസ്സിന്റെ ഇരട്ടിയാവാൻ എത്ര വർഷമെടുക്കും? അപ്പൊ ദേവിക്കിപ്പോ 18 വയസ്സാണ്. ദേവിക്ക് 18 ഉണ്ട്. ഹരിക്ക് എത്രയുണ്ട്? ഹരിക്ക് 40 ഉണ്ട്. ഇനി ഹരിയുടെ വയസ്സ് ദേവിയുടെ വയസ്സിന്റെ ഇരട്ടിയാവാൻ എത്ര വർഷമെടുക്കും? ഇത് ഓപ്ഷൻസ് വെച്ച് വേണമെങ്കിൽ നോക്കാം. അതായത് ആദ്യത്തെ ഓപ്ഷൻ എന്താണ്? 6 അല്ലേ? അപ്പൊ ഇപ്പോ ദേവിക്ക് 18, ഇപ്പൊ ദേവിക്ക് 18, പിന്നെ അടുത്ത ആൾക്ക് 40. ഇനി 6 വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ 18നോട് 6 കൂട്ടി 22 വയസ്സ് അല്ലെ? 18നോട് 6 കൂട്ടി 24 വയസ്സ്. ഇവിടെയോ 6 കൂട്ടുമ്പോ 46. ഇരട്ടിയായോ? ഹരിയുടെ വയസ്സ് ദേവിയുടെ വയസ്സിന്റെ ഇരട്ടിയായോ? ഇല്ലല്ലോ. ഇനി 6 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എത്ര വർഷം കഴിഞ്ഞിട്ടാ? 8 വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ 26 വർഷത്തിൽ 24 ആണെങ്കിൽ 8 വർഷത്തിൽ 26 ആയിരിക്കും. ഇവിടെ 48. ഇനി 2 വർഷത്തിന് ശേഷമാണെങ്കിലോ ഇപ്പോഴും ഇരട്ടിയല്ല, ഇവിടെ ഇരട്ടിയല്ല, ഇവിടെ ഇരട്ടിയല്ല. 2 വർഷത്തിന് ശേഷമാണെങ്കിൽ 20ഉം 42ഉം ആകും. അപ്പോഴും ഇരട്ടിയല്ല. ഇനി അടുത്തത് എന്താണ്? 4 വർഷത്തിന് ശേഷം. അപ്പൊ 4 വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോ എത്രയായി? 22ഉം ഇയാൾക്ക് എത്രയായി? 44ഉം. ഇവിടെ എന്താണ്? ഇരട്ടിയല്ലേ? 22ന്റെ ഇരട്ടിയല്ലേ 44? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി 4 വർഷത്തിന് ശേഷം. ഇനി ഇത് മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ, ഒരു ഫോർമുല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ വലിയ വയസ്സ് മൈനസ് ചെറിയ വയസ്സ് ഇൻറ്റു 2, മൈനസ് ചെറിയ വയസ്സ് ഇൻറ്റു 2. വലിയ വയസ്സ് എത്രയാണ്? 40 ആയിരുന്നു. ചെറിയ വയസ്സ് എത്രയാ? 18 ആയിരുന്നു. ഇൻറ്റു 2 ചെയ്താൽ എത്ര വരും? 18 ഇൻറ്റു 2 എന്ന് പറയുന്നത് 36. അപ്പൊ എത്ര കിട്ടി? ഉത്തരം 4. അപ്പോ ഒരു ഫോർമുല ആയിട്ട് എഴുതണം എന്നുള്ളവര് ഇത് എഴുതി വെക്കുക. അല്ല ഓപ്ഷൻസിൽ നിന്ന് കണ്ടുപിടിക്കാം, ഓപ്ഷൻസിൽ നിന്ന് കണ്ടുപിടിക്കാം. ഇനി ഫോർമുല വേണമെന്നുണ്ടെങ്കിൽ ഫോർമുല എഴുതാം. വലിയ വയസ്സ് മൈനസ് ചെറിയ വയസ്സ് ഇൻറ്റു 2. ക്ലിയർ ആണല്ലോ? അടുത്തത് എ ബി സി എന്നിവരുടെ വയസ്സുകളുടെ തുക 67 ആണ്. 67 ആണ്. യെസ്, 67 ആണ്. അവരുടെ വയസ്സുകളുടെ തുക 100 ആകുവാൻ എത്ര വർഷമെടുക്കും? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെ. 36ഉം 80ഉം ചോദ്യം എഴുതിക്കൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവും. ബുക്കിലേക്കിട്ടൊന്ന് നോക്കിയേ, 36ന്റെ 80ന്റെയും ഒരു ചോദ്യം എന്തോ ഉണ്ടായില്ലേ? അപ്പൊ അവിടെ നമ്മൾ എന്താ ചെയ്തത്? അവിടുന്നേക്ക് എത്താനായിട്ട് എത്ര ദൂരമുണ്ടോ അതേ ബൈ 2 ചെയ്തു. ഇവിടെ നോക്കിക്കേ, എത്ര പേരുണ്ടടാ? 3 പേരുണ്ട്. ഓക്കെ, അപ്പൊ 3 പേർക്കും വയസ്സ് കൂടും അല്ലേ? അപ്പൊ ഇപ്പോഴിവരുടെ തുക എന്ന് പറയുന്നത്, ഇപ്പോഴിവരുടെ തുക A plus B plus C എന്ന് പറയുന്നത് എത്രയാ? 67. ഇനി എത്ര വർഷം കഴിഞ്ഞിട്ടാ 100 ആവുന്നത് എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എത്രയാണെന്ന് നോക്കാം. യെസ്, 67 100 എന്ന് പറയുന്നത് 33. 33 ആണ് അവിടുത്തെ ഡിഫറൻസ്. ഇനി നമുക്ക് എന്താണ് നേരത്തെ ചെയ്തത്? ബൈ 2 ചെയ്തിരുന്നു അല്ലെ? 33 ബൈ 2 ആണ് നേരത്തെ ചെയ്തിരുന്നത്. ഇവിടെ ബൈ 2 ചെയ്താൽ മതിയോ? പോരാ, ബൈ 3 ചെയ്യണം. കാരണം ആ 33 എന്ന് പറയുന്ന ആരുടെയൊക്കെ കോൺട്രിബ്യൂഷനാ? എയുടെ കോൺട്രിബ്യൂഷൻ, ബിയുടെ കോൺട്രിബ്യൂഷൻ, സിയുടെ കോൺട്രിബ്യൂഷൻ. അതായത് ഇയാൾക്ക് 11 വയസ്സ്, ഇയാൾക്ക് 11 വയസ്സ്, ഇയാൾക്ക് 11 വയസ്സ് കൂടിയാലല്ലേ ഇവിടെ ആകെ മൊത്തത്തിൽ 33 വയസ്സ് കൂടത്തുള്ളൂ. അപ്പൊ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് വേണം നമ്മൾ ഉത്തരം എഴുതാൻ. അപ്പൊ ഇവിടെ ഉത്തരം എന്താണ്? 33 ബൈ 3 11 വർഷം. ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷൻസ് വെച്ച് നോക്കാം. പക്ഷെ അതിനേക്കാളും ഏറ്റവും എളുപ്പം ഇങ്ങനെയാണ് കേട്ടോ. ക്ലിയർ ആണേ? അപ്പൊ 3 പേരുടെ കോൺട്രിബ്യൂഷൻ ആണെങ്കിൽ 33 3 പേരുടെ കോൺട്രിബ്യൂഷൻ അല്ലേ? അപ്പൊ 3 പേർക്കും തുല്യമായി കൊടുക്കണ്ടേ? കാരണം വർഷം പോകുമ്പോൾ വയസ്സ് കൂടുന്നത് എല്ലാവർക്കും സെയിം ആണ് അല്ലെ? അപ്പൊ 3 പേർക്കും തുല്യമായി കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ 11 വർഷം എന്നുള്ളതാണ് നമ്മുടെ കോൺസെപ്റ്റ്. ആദ്യം ചെയ്തത് ബൈ 2 ചെയ്തു, ഇവിടെ 3 പേരുണ്ടായതുകൊണ്ട് ബൈ 3 ചെയ്തു. ഇനി ഒരു കുടുംബത്തിൽ 6 ആളുകളുണ്ട്. അവരുടെ വയസ്സുകളുടെ തുക 118 ആണ്. അവരുടെ വയസ്സുകളുടെ തുക 160 ആകാൻ എത്ര വർഷം എടുക്കും? അപ്പൊ 6 പേരുണ്ട്. A B C D E F. 6 പേരുടെ വയസ്സിന്റെ തുക എന്താണ്? 118 ആണ്. സോറി, 6 പേരുണ്ട്, വയസ്സുകളുടെ തുക 118 ആണ്. 160 ആകാൻ എത്ര വർഷം എടുക്കും? അപ്പൊ ഇത് എത്രയുണ്ടെന്ന് നോക്കുക. എത്രയുണ്ട്? 160 മൈനസ് 118.
42. ഇവിടെ ഈ 42 എന്ന് പറയുന്നതിനെ ബൈ 2 ചെയ്താൽ മതിയോ? പോരാ. ബൈ 3 ചെയ്താൽ മതിയോ? പോരാ. 6 പേരുടെ കോൺട്രിബ്യൂഷൻ ആണ് അല്ലെ? ഇത് എത്ര പേരുടെയാ? 1 2 3 4 5 6, 6 പേരുടെയും കൂടി കൂട്ടിയിട്ടാണ് 42 കൂടിയിരിക്കുന്നത്. അപ്പൊ 42-നെ എന്തുകൊണ്ട് ഹരിക്കണം? 42-നെ 6 കൊണ്ട് ഹരിക്കണം. ഉത്തരം 7 വർഷം. കാര്യം ക്ലിയർ ആണോ? അപ്പൊ നിങ്ങൾ ചോദ്യം കാണുമ്പോൾ എത്ര പേരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നുകൂടി ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കാം. കാര്യം ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മൾ ഇന്ന് വയസ്സുകളുടെ കണക്കുകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് കംപ്ലീറ്റ് ചെയ്തത്. കുറെ ടൈപ്പ് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു അല്ലെ? റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചെയ്തില്ല. എന്നാലും ആ ഓരോ ടൈപ്പുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായല്ലോ. ഫോർമുല ഉപയോഗിച്ച് ചെയ്യണം എന്നുള്ളവർക്ക് ഫോർമുല ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓപ്ഷൻസ് വെച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.